നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
സമഗ്ര ശിക്ഷ കേരളം pazhayannur BRCയുടെ നേതൃത്വത്തിൽ ഇൻക്ലൂസീവ്വ് സ്പോർട്സ് ആൻഡ് കൾച്ചറൽ ഹബ്ബ് ഉപകരണ വിതരണം നടന്നു. ചേലക്കരയിലെ BRC ഹാളിൽ വെച്ചാണ് സമന്വയം എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. Pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് സമൂഹത്തോട് ഉത്തരവാദിത്തവും ബാധ്യതയും. ഇപ്പോൾ നമ്മുടെ കുട്ടികളുടെ കാര്യം തന്നെ എടുക്കുക, അവരുടേതായിട്ടുള്ള എന്തെങ്കിലും കുറ്റം കൊണ്ടല്ലല്ലോ, സ്വാഭാവികമായി സംഭവിച്ചു പോകുന്ന ചില കാര്യങ്ങളാണിതൊക്കെ. അതിൽ നമ്മുടെ വീടുകളിൽ അവർ മാത്രമല്ല, നമ്മളും തളയ്ക്കപ്പെടുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ കാര്യങ്ങളിലൊക്കെ തന്നെ നമുക്ക് കൂട്ടുത്തരവാദിത്തമുണ്ട്. അത് ആ രക്ഷിതാവിന്റെ ഉത്തരവാദിത്തം മാത്രമല്ല എന്നതുകൊണ്ടാണ് ഭരണ സംവിധാനങ്ങൾ ഇത്തരം പരിപാടികൾ നടത്തി തീർക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. BRCയെ കുറിച്ച് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഏറ്റവും അവഗണിക്കപ്പെട്ട, ദുർബലരായിട്ടുള്ള, വിദ്യാഭ്യാസം അസാധ്യമായ പലരെയും, മുഴുവൻ ആളുകളെയും നമുക്ക് ഇത്തരം വേദികളിൽ എത്തിക്കാനും അവർക്കാവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസപരവും കലാപരവുമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അതോടൊപ്പം തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ നമ്മളെപ്പോഴും എല്ലാ കൊല്ലവും അങ്ങനെ ഒരു കാര്യം BRCയുടെ നേതൃത്വത്തിൽ ചെയ്യുന്നുണ്ട്. അവർക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ പൂർണ്ണമായ ഒരു പരിഹാരം എന്ന നിലയിലല്ല, മറിച്ച് പ്രശ്നങ്ങളിൽ അതിന്റെ കാഠിന്യം ലഘൂകരിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഇടപെടൽ എന്ന നിലയിൽ BRC കാര്യം നിർവഹിച്ചു പോരുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതിൻ്റെതായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായി നടത്തി വരുന്നുണ്ട്. അപ്പോ സ്വാഭാവികമായും ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് ഒന്നും വിഷമിക്കേണ്ടതില്ല എന്നുള്ളതാണ്. രക്ഷകർത്താക്കൾ ആ കാര്യത്തിൽ ഒരു വിഷമവും കരുതേണ്ടതില്ല. സത്യത്തിൽ എല്ലാ സൗകര്യമുള്ളവർക്കും അവരുടേതായിട്ടുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ട്. അവരെ സഹായിക്കാൻ ആർക്കും കഴിയില്ല. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇത്തരം പ്രതിസന്ധികളെ മറികടക്കാൻ സമൂഹം ഒന്നാകെ നമ്മുടെ പുറകിൽ നമുക്ക് സഹായമായി സ്ഥാപനങ്ങൾ ഉൾപ്പെടെ നിലനിൽക്കുന്നു എന്നത് തന്നെ നമ്മുടെ മലയാളി മണ്ണിന്റെ ഒരു പ്രത്യേകതയാണ്.
chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Padmaja ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ വീടിനുള്ളിൽ ഒതുങ്ങിയിരുന്ന കുട്ടികള് അല്ലെ, കുട്ടികള് അവര് പുറത്തിറങ്ങാനും അവരെ ഇങ്ങനെ ഒരു പരിപാടിയിലേക്ക് കൊണ്ടുവന്നിട്ട് സമൂഹത്തിന്റെ മുന്നിൽ അതുമല്ല, അവർക്ക് ഒറ്റയ്ക്കിരുന്ന് വീട്ടിലിരുന്ന് ബോറടിക്കുന്ന ഈ സമയത്ത് രക്ഷിതാക്കൾക്കും അത് വളരെ ഒരു ആശ്വാസമായിരിക്കും. എനിക്കറിയാം, ഒരുപാട് പരിപാടികൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്പോർട്സ് ആണെങ്കിലും കുട്ടികളുടെ ഫ്ലാഷ് മോബ് ആണെങ്കിലും അങ്ങനെയുള്ള വിവിധ തരത്തിലുള്ള പരിപാടികൾ നടത്തി. സത്യം പറഞ്ഞാൽ അത് വളരെ സന്തോഷം തന്നെ. നിങ്ങൾക്കും സന്തോഷമാണ്, രക്ഷിതാക്കൾക്ക് സന്തോഷമാണ്, കുട്ടികൾക്ക് സന്തോഷമാണ്. അതേപോലെ തന്നെയാണ് ജനപ്രതിനിധികളായ നിങ്ങൾക്കും. ഇവരുടെ ഓരോ പരിപാടികളിൽ ഉണ്ടാവുമ്പോഴും ഒരുപാട് തിരക്കുകളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഓടിയെത്തുന്നതും തീർച്ചയായിട്ടും നിങ്ങളെയൊക്കെ കാണാനും അതല്ലെങ്കിൽ കുറച്ച് സമയമെങ്കിലും ഒപ്പം കൂടുമ്പോൾ നമ്മൾക്കും അതിലൊരു പങ്കാളിയാവാൻ കഴിയുന്നത് തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമാണ്. നമുക്കറിയാം, ജില്ലാ പഞ്ചായത്തായാലും ബ്ലോക്ക് പഞ്ചായത്തായാലും നമ്മുടെ പഞ്ചായത്ത് തലത്തിലാണെങ്കിലും ഇങ്ങനെയുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികളെയാണെങ്കിലും അതിൽ മുതിർന്നവരെയൊക്കെ ആണെങ്കിലും അവർക്കുള്ള ഉപകരണങ്ങളെല്ലാം തന്നെ നമ്മൾ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം KR മായ മുഖ്യാതിഥിയായി പങ്കെടുത്തു. pazhayannur BRCയിലെ BPC K Pramod, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson PK Janaki, Pazhayannur BRCയിലെ trainer VV Chandini, special educator Geethu Velayudhan തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. സമന്വയം പരിപാടിയുടെ ഭാഗമായി വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഇന്നേ കൂടാമോ പറിച്ചിട്ട് കുഞ്ഞിൽ ബാബിരുക്ക കൊണ്ട് തീരാ തീരാ നിന്നിയ നിഷ മുട്ടല്ലേ പറിച്ചിട്ടിരിക്കുന്നല്ലേ അന്നാ തോന്നി പോരാമോ ഇന്നോരിച്ചങ്കൂടാമോ എന്റെ കൂടാ നിന്നോ പിന്നിനുള്ളിൽ മുകാലം കതിരാറാറേ നീലിമലകറോവ കതിരാറാറേ ഓണം കണ്ണാ തുമ്പി പോരാമോ ഇന്നോരിച്ചങ്കൂടാമോ.
Right vision news, Chelakkara.